ഫ്ലോറ ഹോം ഗാർഡൻ്റെ മനോഹരമായൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നതും ഒരു സെയിൽ വീഡിയോയുമായിട്ട് തന്നെയാണ്. സെയിലിന് റെഡി ആയിരിക്കുന്ന പ്ലാന്റുകൾ ഞാൻ ഈ വീഡിയോയിൽ കൂടെ കാണിച്ചു തരാം. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും. എനിക്ക് തോന്നുന്നു എല്ലാവരും വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ വീഡിയോ കണ്ടിട്ട് അങ്ങ് പോവുകയാണ്, ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് അതെല്ലാവരും മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ നമ്മൾ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ അങ്ങ് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്തോളൂ, അപ്പം മറന്നു പോകത്തില്ലല്ലോ. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടല്ലേ വീഡിയോയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് തരണം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ എനിക്ക് തോന്നുന്നു ലൈക്ക് ബട്ടണൊക്കെ എല്ലാവരും വിട്ടുപോയോ എന്നൊരു ഡൗട്ട്, അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. പിന്നെ കമൻറ്റുകളൊക്കെ ഇടണം, കാരണം നിങ്ങൾ വാങ്ങിയിട്ടുള്ളവർ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് ചെടികളെന്നുണ്ടെങ്കിൽ അതൊക്കെ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നല്ല രീതിയിലാണെങ്കിലും ചീത്തയാണെങ്കിലും എല്ലാ അഭിപ്രായങ്ങളിടണം. അപ്പം ഏതൊക്കെയാണ് ചെടികൾ സെയിലിന് റെഡി ആയിരിക്കണേന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ. ലാവണ്ടർ ഡബിൾ പെറ്റലിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് 50 രൂപയാണ്. ഏത് കാലാവസ്ഥയിലും പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റി കൂടിയാണ് ഡെയ്സി എന്ന് പറയുന്നത്. അത്യാവശ്യം വെയിലുള്ളൊരു പോർഷനിൽ സെറ്റ് ചെയ്യണം, കാരണം അത്യാവശ്യം വെയിൽ വേണ്ട ഒരു ചെടിയാണ്. പലരും പറയാറുണ്ട് വെയിൽ വേണ്ടെന്ന്, പക്ഷേ വെയിലില്ലെങ്കിൽ പൂക്കൾ കുറവായിരിക്കും. നിറച്ച് പൂക്കളുണ്ടാകാൻ എപ്പോഴും വെയിലുള്ള ഒരു പോർഷനിൽ തന്നെ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. വലിയ കീടശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ്. ഒരിക്കൽ കൂടി റേറ്റ് പറയുവാണ്, 50 രൂപയാണ്. ഡെയ്സിയുടെ സിംഗിൾ പെറ്റലിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. റേറ്റ് 40 രൂപയാണ്. വൈറ്റും ഒരു യെല്ലോ കളറും ചേരുന്നൊരു കോമ്പിനേഷനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. നിറച്ച് പൂക്കളുണ്ടാകുകയും ചെയ്യും, അതുപോലെ തന്നെ ചെടി ഒരുപാട് തൈകളുണ്ടാകുകയും ചെയ്യും. എല്ലാവരും ചോദിക്കാറുണ്ട് ഡെയ്സി പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് വിത്തിൽ കൂടെയാണോ എന്നല്ല, ചോട്ടിലാണ് തൈകളുണ്ടാവുന്നത്. നിറച്ച് തൈകളുണ്ടാകും. ഞാൻ ലാവൻഡർ ഡേയ്സിയുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം നല്ല വെയിലുള്ളൊരു പോർഷനിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിറച്ച് സിംഗിൾ പെറ്റലാണെങ്കിൽ പോലും പൂത്തിങ്ങനെ നിറഞ്ഞ് നിൽക്കുമ്പം ഒരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കും കാണാനായിട്ട്. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, 40 രൂപയാണ്.
സ്നോ റോസിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ ചെടികൾ പറയുന്നത് 1000 പൂക്കളുണ്ടാകുന്ന ചെടികളെന്നാണ്. കാരണം നിറച്ച് പൂക്കളാണ്, കുഞ്ഞു കുഞ്ഞു വൈറ്റ് കളറിലെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഒരു പ്രത്യേക ഭംഗിയാണ്. അതിനേക്കാളൊക്കെ ഉപരി ഇതിൻ്റെ ഇലകൾക്ക് പോലും ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം പച്ചയും ഒരു വൈറ്റും കലർന്ന ഒരു കോമ്പിനേഷനാണ്. ഒരു വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇലകളാണിതിന്. അപ്പം അതൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ ഗാർഡനിൽ ബോർഡർ പ്ലാന്റായിട്ടൊക്കെ നട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല ഭംഗിയായിരിക്കും ഇതിങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ. ഇതിൻ്റെ പൂ കുഞ്ഞു കുഞ്ഞു പൂവാണ്, വൈറ്റ് കളറിൽ. എന്നാൽ പോലും ഒരു പ്രത്യേക ഒരുമിച്ച് ഇത് പൂ ആയിട്ട് നിൽക്കുമ്പം ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. നല്ല കട്ടിയായിട്ട് വളരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അതായത് പെട്ടെന്നിങ്ങനെ നശിച്ചു പോകുന്ന രീതിയിലുള്ളൊരു പ്ലാന്റ് അല്ല. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, 100 രൂപയാണ്. ബ്ലാക്ക് മൂൺ വിങ്കയുടെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് 40 രൂപയാണ്. വിത്തിൽ നിന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ബ്ലാക്ക് മൂൺ എന്ന് പറയുന്നത്. ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു ബ്ലാക്കിഷ് ആയിട്ടുള്ള ആ കളറ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമുക്കിത് പിടിപ്പിച്ചെടുക്കാൻ വലിയ പാടൊന്നുമില്ല. കാരണം ഇതിലുണ്ടാകുന്ന വിത്തെടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്താലും നമുക്ക് സെയിം കളർ തന്നെയുള്ള ചെടികൾ കിട്ടും. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, 40 രൂപയാണ്. ഗന്ധരാജൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വയ്ക്കാതെ തന്നെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊരുപാട് വലിപ്പം വച്ചിട്ടല്ലേ പൂക്കളുണ്ടാവുന്നത്. ഇത് പക്ഷേ അങ്ങനെയല്ല, ചട്ടിയിലും നിലത്താണെങ്കിൽ പോലുമൊക്കെ ബുഷിയായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ദാ ഈ കാണുന്ന പൂക്കളാണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിറച്ച് പൂക്കളുണ്ടാകും. ഈ വൈറ്റ് കളറിലെ പൂക്കളൊക്കെ എപ്പോഴും ഉണ്ടാകുന്നത് സന്ധ്യ നേരത്തല്ലേ. ആ സന്ധ്യ നേരത്ത് ഇത് പൂവായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഗാർഡനിൽ നല്ലൊരു സ്മെല്ല് കൊണ്ട് നിറയും കേട്ടോ. അത്രയ്ക്ക് നല്ല ഇതാണ്. ഒരുമിച്ച് പൂക്കുമ്പോൾ പ്രത്യേക രീതിയിൽ തന്നെ ഒരു സ്മെല്ലാണ് ഗാർഡൻ നിറഞ്ഞ് നിൽക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. ക്യാറ്റ് ക്ലോയുടെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ദാ ഇതുപോലെ യെല്ലോ കളറിലെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അത്യാവശ്യം വള്ളിയൊക്കെ ചെറുതായിട്ട് വീശി തുടങ്ങിയ ഒരു പ്ലാന്റാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടുകൾക്ക് ഒരു പൂച്ചയുടെ നഖം പോലെ ഒരിതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ കാറ്റ് ക്ലോ എന്ന് പറയുന്നത്. മതിലുകളിലൊക്കെ ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കും. റേറ്റ് 70 രൂപയാണ്. പ്ലാന്റ് സൈസാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ബ്രൈഡൽ ബ്രോക്കേഡിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് 100 രൂപയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കളുടെ സ്മെല്ലാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇത് വിരിയുമ്പോൾ ആ ഗാർഡനിൽ നല്ല സ്മെല്ല് കൊണ്ടങ്ങ് നിറയും. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഇതിൻ്റെ പൂക്കൾക്ക് കാണാനും. ചെറിയ ചെറിയ പൂക്കളാണെങ്കിൽ പോലും ഒരു പൂക്കൾക്ക് കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. കൂട്ടത്തോടെ ഒരുമിച്ച് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പം ആ ഒരു ഏരിയ നല്ലൊരു കളർഫുള്ളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, 100 രൂപയാണ്. ടേബിൾ പാമിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ദാ ഈ സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. മിനിയേച്ചർ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റൊന്നും വയ്ക്കത്തില്ല. ഈ പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. പിന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. പോട്ട് മിക്സ് ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നമ്മുടെ വീടിൻ്റെ അകത്തിരിക്കുന്നതല്ലേ, എല്ലാ ചെടികൾക്കും വെള്ളം ഒഴിക്കുന്നത് പോലെ നമ്മളിതിന് വെള്ളം ഒഴിക്കണമെന്നില്ല. പിന്നെ റേറ്റ് 70 രൂപയാണ്. നല്ല റൂമൊക്കെ ലൈവായിട്ടിരിക്കാനായിട്ട് നല്ലതായിരിക്കും ഈ പ്ലാന്റ് വച്ച് കഴിഞ്ഞാൽ. ബ്ലാക്ക് ഇസഡിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് 100 രൂപയാണ്. ബ്ലാക്ക് ഇസഡിൻ്റെ കാര്യത്തിലും വാട്ടറിങ് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ട് മിക്സ് ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ താഴെ ഒരു റൈസോം എന്ന് പറയും, കിഴങ്ങാണ് ഇതിൻ്റെ, അതാണ് ഇതിന് വേര് പോലെ പിടിച്ച് നിർത്തുന്നത്. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മറ്റ് ചെടികൾക്ക് വെള്ളമൊഴിക്കണ പോലെ എല്ലാ ദിവസവും വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല. ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ചയൊക്കെ കൂടുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുമ്പോഴാണ് ഈ ചെടി കേടായി പോകുന്നത്. പലരും പറയാറുണ്ട് ഇസഡ് പ്ലാന്റൊക്കെ കേടായി പോകുന്നു എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം വെള്ളം ഒരുപാട് ചെല്ലുമ്പോഴാണ് അത് കേടായി പോകുന്നത്. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, 100 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ്. സൂപ്പർ വൈറ്റ് അഗ്ലോണിമ പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് 270 രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്നത്.
നമ്മൾ ഏത് അഗ്ലോണിമയുടെ കാര്യമാണെങ്കിലും വാട്ടറിങ്ങിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. എന്നാൽ പോട്ട് മിക്സിൽ എപ്പോഴും ഒത്തിരി മോയ്സ്ചർ വേണ്ട ഒരു പ്ലാന്റാണ് അഗ്ലോണിമ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോട്ട് മിക്സിൽ ഒരു വെള്ളത്തിൻ്റെ നനവുണ്ടാവണം. പക്ഷേ വെള്ളം കെട്ടി കിടക്കാനും പാടില്ല. വാർന്നു പോകുന്ന രീതിയിലായിരിക്കണം നമ്മൾ പോട്ട് മിക്സ് റെഡിയാക്കേണ്ടത്. അത്യാവശ്യം നേരിട്ടുള്ള സൺലൈറ്റ്, ഇപ്പം നമ്മൾ ഈ സൂര്യൻ്റെ താഴെ ആ രീതിയിൽ കിട്ടുന്ന രീതിയിലല്ല, ഒരു ചെറിയ രീതിയിൽ സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ വയ്ക്കുകയും വേണം. എന്നാൽ ഒരുപാട് സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലും ആയിരിക്കരുത്. അപ്പോൾ ആ രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് ഈ പ്ലാന്റ് വളരും. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, 270 രൂപയാണ്.
കോളിസിൻ്റെ കുറച്ച് കട്ടിങ്ങുകളും സെയിലിന് റെഡിയായിട്ടുണ്ട്. കട്ടിങ് റേറ്റ് 10 രൂപയാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ സെലക്ട് ചെയ്തെടുക്കാൻ പാടുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ വാട്സാപ്പ് നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ ആ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ പിക്ചറുകൾ ഇട്ട് തരാം. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. അതുപോലെ കമൻറ്റൊക്കെ ഇടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം. അപ്പോൾ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വാട്സാപ്പ് നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.